നമ്മുടെ സ്വന്തം ലാലേട്ടന് കിട്ടിയ Daada Saheb Falke Award എന്താണെന്ന് അറിയാമോ? Daada Sahib Falke Award എന്നുള്ളത് ഇന്ത്യൻ സിനിമാ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ബഹുമതിയാണ്. ജീവിതകാല സംഭാവനകൾ പരിഗണിച്ച് സിനിമാ മേഖലയിൽ അതുല്യമായ സംഭാവനകൾ നൽകിയ വ്യക്തികൾ മാത്രം ഭാരതത്തിലെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായി തരുന്ന ഒന്നാണിത്. ഈ Award സിനിമയുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും ഭാവിയിലെ സർഗാത്മകതയ്ക്കും സംഭാവന നൽകിയ വ്യക്തിക്ക് ലഭിക്കുന്ന ഒന്നാണിത്. ആദ്യമായി ഇത് നൽകിയത് പിതാവ് സുന്ദരരാജ് ഗോവിന്ദ് Falke യുടെ സ്മരണയ്ക്കായി മകനാണ് 1969-ൽ. ഇപ്പോഴിതാ മോഹൻലാലിന് ഇത് ലഭിച്ചിരിക്കുന്നു. മോഹൻലാലിന് ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് ഇത് ലഭിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മോഹൻലാലിന് ഈ Award ലഭിച്ചത് ഒരു പ്രത്യേക സിനിമയ്ക്ക് വേണ്ടിയല്ല, ജീവിതകാല സംഭാവനകൾക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിന് ഈ Award ലഭിച്ചിരിക്കുന്നത്. അതായത് Mohanlal മൂന്ന് ഭാഷകളിൽ മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ തുടങ്ങിയ സിനിമാ ഭാഷകളിൽ കരിയറിന്റെ നിരവധി കഥാപാത്രങ്ങൾ നടത്തി സിനിമാ രംഗത്ത് വലിയ സ്വാധീനം നൽകി എന്നുള്ളതിനാണ് ഈ ബഹുമതി. മലയാളത്തിൽ ഇതുവരെ കിട്ടിയിട്ടുള്ളത് അടൂർ ഗോപാലകൃഷ്ണന് 2004-ൽ ലഭിച്ചിരുന്നു. അത് കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് മോഹൻലാലിനാണ്. ഇതുകൊണ്ട് തന്നെയാണ് മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയിലുമുള്ള പലരും മോഹൻലാലിനെ അഭിനന്ദിച്ചുകൊണ്ട് ദിലീപ്, മമ്മൂട്ടി, സുരേഷ് ഗോപി, മഞ്ജു വാര്യർ, ടോവിനോ തോമസ് അങ്ങനെയുള്ള പലവിധം പ്രമുഖ നടന്മാരും നായികമാരും മോഹൻലാലിനെ അഭിനന്ദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.